അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു നാട്ടിൽ ഒരു പഞ്ചായത്ത് ആദർശ സമ്മേളനം നടക്കുകയാണ്, എസ് കെ എസ് എസ് എഫിൻ്റെ. അന്ന് പഞ്ചായത്താണ്, ഇപ്പോൾ ക്ലസ്റ്ററായി. ആദർശ സമ്മേളനം നടന്ന് പിറ്റേ ദിവസം രാവിലെ സമസ്തയുടെ എസ് കെ എസ് എഫിൻ്റെ ഒരു ആദർശ സമ്മേളനം നടക്കുമ്പോൾ പ്രതിഭാഗത്ത് ആരായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നാട്ടിലെ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ആ മറുവിഭാഗത്തിൻ്റെ ഒരു നേതാവിനെ പോയി സന്ദർശിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നു, ആ സമ്മേളനവുമായി എനിക്ക് ബന്ധമില്ല, നമ്മളെ പാർട്ടിക്കും ബന്ധമില്ല. ഞാൻ അവരോട് പല പ്രാവശ്യം ആ സമ്മേളനം വേണ്ട എന്ന് ആവശ്യപ്പെട്ടതാണ്, പക്ഷെ അവരത് കേൾക്കാതെ നടത്തിയതാണ്. അതുകൊണ്ട് എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, ഒന്നും വിചാരിക്കരുത് എന്ന് പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുകയാണ്. ആ സമ്മേളനം നടക്കുന്നത് എലക്ഷൻ്റെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പായിട്ടാണ് ആ ആദർശ സമ്മേളനം നടന്നിരുന്നത്. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ആ മാപ്പ് ചോദിക്കാൻ പോയ വ്യക്തി ഇന്ന് ആ നാട്ടിലെ സമസ്തയുടെ ബ്രാൻഡ് അംബാസഡറെ കുപ്പായിട്ട് നടക്കുകയാണ്. ഏകദേശം രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലാണ് ഈ മാറ്റം വന്നിട്ടുള്ളത് ഇയാൾക്ക്. അഥവാ നിങ്ങളുടെയൊക്കെ നാടുകളിൽ ഇതുപോലെ പുതിയ കുറേ സമസ്തക്കാരെ, സമസ്താവേശം കയറിയ ആളുകളെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതിൻ്റെ കാരണം സംഘടനാ ബന്ധമുള്ള ആളുകൾക്കൊക്കെ അറിയാം. മുകളിൽ നിന്ന് ഒരു നിർദ്ദേശം വരികയാണ്. സമസ്തയുടെ സംഘടനാ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് എസ് വൈ എസ് പോലെയുള്ള സംഘടനാ സംവിധാനങ്ങളിലൊക്കെ നമ്മൾ കയറിക്കൂടണം. എന്നിട്ട് സമസ്തയുടെ സംഘടനാ സംവിധാനങ്ങളെ നമ്മുടെ വരുതിയിലാക്കണം എന്ന മുകളിൽ നിന്നുള്ള ഒരു നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ കുപ്പായവും തയ്ച്ച് ചില ആളുകൾ പല നാടുകളിലും പുതിയ സമസ്താവേശം കയറി നടക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. ഇന്ന് സുപ്രഭാതത്തിൽ വന്ന ഒരു പരസ്യവുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലും കാണാനിടയായി. വലിയ ബഹളവും പ്രതിഷേധവുമായി വന്നത് ഞാൻ ഈ പറഞ്ഞ പുതിയ സമസ്താവേശക്കാരായിരുന്നു. സുപ്രഭാതത്തിൽ വന്ന പരസ്യം വ്യക്തിപരമായി എനിക്ക് ആ പരസ്യത്തോട് ഒരു താല്പര്യമില്ല. ആ പരസ്യത്തോടെന്ന് മാത്രമല്ല, എനിക്ക് ഈ പരസ്യത്തോടും താല്പര്യമില്ല. ഇത് മുമ്പ് ഒരു പത്രത്തിൽ വന്ന, പത്രത്തിൻ്റെ പേരൊക്കെ നിങ്ങളവിടെ കാണുന്നുണ്ടാവും, വന്ന ഒരു ന്യൂസാണ്, ഒരു പരസ്യമാണ്. വികസന നായകൻ യു എ ഇയിൽ നിന്നാണ്. പിണറായി വിജയൻ വികസന നായകനാണ് എങ്കിൽ പിന്നെ എന്തിനാണ് പിണറായി വിജയനെ തോൽപ്പിക്കാൻ വേണ്ടി മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നത്? അപ്പോൾ ഈ പത്രത്തിന് അങ്ങനെ ഒരു നിലപാടില്ല. മറിച്ച് പരസ്യം കൊടുത്ത ആളുകൾ അവരുടെ നിലപാട് വെച്ച് പരസ്യം കൊടുത്തു. ആ പരസ്യം ഈ പത്രം പ്രസിദ്ധീകരിച്ചു. പത്രത്തെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? പറ്റില്ല. നമ്മൾ കുറ്റപ്പെടുത്തിയോ? കുറ്റപ്പെടുത്തിയതുമില്ല. ഇന്ന് സുപ്രഭാതത്തിന് എതിരെ കടിച്ചു കീറാൻ വരുന്നവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നോ? ഇല്ല. അവർക്കും അറിയാമായിരുന്നു ഇതൊരു പരസ്യമായിരുന്നു എന്ന്. അതുപോലെ ഈ പരസ്യത്തോടും എനിക്ക് യോജിപ്പില്ല. ഇന്ത്യ പുതിയ കാൽവെപ്പിലേക്ക്, ലോകത്തിന്റെ നെറുകയിലേക്ക് എന്നാണ്. നരേന്ദ്രമോദി ഇന്ത്യയെ പുതിയ കാൽവെപ്പിലേക്കും ലോകത്തിന്റെ നെറുകയിലേക്കും എത്തിക്കും എങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ വിജയിപ്പിക്കാൻ വേണ്ടി പാർലമെന്റിലേക്ക് അയക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്? അപ്പോൾ ഈ പരസ്യവും ഈ പത്രത്തിന്റെ ആളുകൾക്ക് യോജിപ്പുള്ള പരസ്യമല്ല, അവരുടെ നിലപാടുമല്ല, മറിച്ച് പരസ്യം കൊടുത്തവരുടെ നിലപാടാണ് എന്ന് ഈ പത്രക്കാർക്കും അതിൻ്റെ ആളുകൾക്കും നമുക്കും തിരിച്ചറിവുണ്ടായി. പക്ഷേ സുപ്രഭാതത്തിലേക്ക് വരുമ്പോൾ മനഃപൂർവ്വം ഈ തിരിച്ചറിവ് പലർക്കും ഇല്ലാതെയാവുന്നതാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ പരസ്യത്തിലുള്ള കണ്ടന്റ് ശരിയായി, കണ്ടന്റ് ശരിയായില്ല എന്ന പല ചർച്ചകളും നടക്കുന്നുണ്ട്. അതിൻ്റെ കാര്യ കാരണങ്ങളെക്കുറിച്ചൊക്കെ പത്രത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആവശ്യമെങ്കിൽ വിശദീകരിച്ചോളും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പൊതുവെ ഒരു പരസ്യം, സുപ്രഭാതം എന്ന പത്രത്തിൽ പരസ്യങ്ങൾ വരുമ്പോൾ മാത്രം ഒരു സുപ്രഭാതം പ്രേമം ഉടലെടുക്കുന്ന പുതിയ അമ്മാവന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ സുപ്രഭാതം വരിക്കാരാണോ? നിങ്ങൾ സുപ്രഭാതം വരുത്തുന്നുണ്ടോ? പല ഗ്രൂപ്പുകളിലും വലിയ ആവേശം കാണിച്ചു വന്ന ആളുകളോട് ചില ആളുകൾ ചോദിച്ചു, നീ സുപ്രഭാതം വരുത്തുന്നുണ്ടോ? അതോടുകൂടെ ഓൻ്റെ ആവേശം കെട്ടു. അതായത് സുപ്രഭാതം നിലവിൽ വരുത്താത്തവർ, സുപ്രഭാതത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി തുടക്കത്തിലെ പണിയെടുത്തവർ, സുപ്രഭാതത്തിൻ്റെ ക്യാമ്പയിൻ പരാജയപ്പെടുത്താൻ മറു ക്യാമ്പയിൻ നടത്തുന്നവർ, സുപ്രഭാതത്തിൻ്റെ പ്രോഗ്രാമുകൾക്ക് എട്ടാം എഡിഷൻ ദുബൈയിൽ വെച്ച് അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ വരാതെ ബഹിഷ്കരിച്ചവർ, ഇങ്ങനെ ഏതൊക്കെ അർത്ഥത്തിൽ സുപ്രഭാതത്തെ തകർക്കാൻ തങ്ങളാൽ കഴിയുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്ന ആളുകൾ ഒരു പരസ്യം വരുമ്പോൾ സുപ്രഭാതത്തിൻ്റെ ആളുകളായിട്ട് അമ്മാവന്മാരായി കുപ്പായമിട്ട് വരുന്നതിലെ വിരോധാഭാസത്തെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഏത് പരസ്യമാണെങ്കിലും അതിൽ യോജിപ്പുള്ളവരുണ്ടാകാം, വിയോജിപ്പുള്ളവരുണ്ടാവാം. പക്ഷേ മറ്റു പത്രങ്ങളിൽ ഇപ്പോൾ ഞാൻ ഈ കാണിച്ചതുപോലുള്ള പരസ്യങ്ങൾ വരുമ്പോൾ ഉറക്കം നടിക്കുകയും സുപ്രഭാതത്തിൽ ഒരു പരസ്യം വരുമ്പോൾ അതിൽ വലിയ ആവേശം കയറി സുപ്രഭാതം തന്നെ കരിച്ച് കത്തിച്ച് നശിപ്പിച്ച് കളയാം എന്ന വ്യാമോഹവുമായി ഇറങ്ങുന്ന ആളുകളോട് വീണ്ടും പറയാനുള്ളത്, തെറ്റുകൾ തിരുത്താം, തിരുത്തപ്പെടേണ്ടതുമാണ്. അത് സുപ്രഭാതമായാലും ചന്ദ്രികയായാലും സിറാജായാലും മാധ്യമമായാലും ഏത് പത്രമാണെങ്കിലും തെറ്റുകൾ തിരുത്തപ്പെടേണ്ടതാണ്. പക്ഷേ തെറ്റ് മാത്രം കാണാൻ ശ്രമിക്കുന്ന കണ്ണുകൾ, ആ കണ്ണുകൾ അടച്ചു വെക്കേണ്ടതാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇതുപോലെ ഒരു പരസ്യവുമായി ബന്ധപ്പെട്ട് വലിയ വാദകോലാഹലങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അന്ന് വാദകോലാഹലങ്ങൾ ഉണ്ടാക്കിയ ആളുകൾ സുപ്രഭാതത്തിന് പരസ്യം നൽകാതെ ബഹിഷ്കരിച്ച ആളുകളാണ്. നമ്മൾ പരസ്യം നൽകാതെ സുപ്രഭാതത്തെ ബഹിഷ്കരിക്കുക, വേറെ ആരെങ്കിലും പരസ്യം കൊടുക്കുമ്പോൾ നമ്മൾ കൊടിയും വടിയും സിന്ദാബാദും വിളിച്ച് ബഹളമുണ്ടാക്കുക, എന്താണ് ഇതിൻ്റെ അർത്ഥം? ആരോടാണ് നിങ്ങളുടെ പക? സുപ്രഭാതത്തോടോ സമസ്തയോടോ സമസ്തയുടെ സാത്വികരായ നേതാക്കളോടോ? നിങ്ങളുടെ പ്രശ്നത്തിന് നിങ്ങൾ സ്വയം പരിഹാരത്തിൻ്റെ വഴികൾ അന്വേഷിക്കുകയല്ലാതെ സമസ്തയെയോ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തെയോ നശിപ്പിക്കാനോ ഇല്ലായ്മ ചെയ്യാനോ ശ്രമിച്ചാൽ അത് വെറും ഒരു വിഫല ശ്രമം മാത്രമായിരിക്കും. പിന്നെ വലിയ ഭീഷണിയുമായി പലരും വരുന്നുണ്ട്. ഞാൻ ഇനി സുപ്രഭാതം ഇടുന്നില്ല, ഇനി എനിക്ക് സുപ്രഭാതം വേണ്ട. ഇവൻ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രാവശ്യമാണ് സുപ്രഭാതം നിർത്തുന്നത്, ഇനി വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്നത്. ഇവൻ ഇതുവരെ സുപ്രഭാതം വരിക്കാരനായിട്ടില്ല, സുപ്രഭാതം ഇട്ടിട്ടുമില്ല. സുപ്രഭാതം വരിക്കാരനാവാതെ തന്നെ സുപ്രഭാതം നിർത്തിവെക്കുന്ന ചില ആളുകളെയും ഇതിൻ്റെ ഇടയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും സുപ്രഭാതത്തിന് തുടക്കം മുതലേ ശത്രുക്കളുണ്ട്, നിലവിലും ശത്രുക്കളുണ്ട്, ഇനിയും ശത്രു ശത്രുക്കൾ തുടരും. നമ്മൾ സമസ്തയുടെയും എസ് കെ എസ് എഫിൻ്റെയും സുന്നത്ത് ജമാഅത്തിൻ്റെയും പ്രവർത്തകർ നമ്മുടെ മുഖപത്രമായ സുപ്രഭാതത്തെ എല്ലാ ശത്രുക്കളിൽ നിന്നും സംരക്ഷിച്ച് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ആണ് നമ്മൾ നടത്തേണ്ടത്. കുപ്രചരണങ്ങളും ചെറിയ ചെറിയ തെറ്റുകൾ അല്ലെങ്കിൽ ചെറിയ പെശകുകൾ കാണുമ്പോൾ അതിനെ പർവ്വതീകരിച്ച് സുപ്രഭാതത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാനുമൊക്കെ നാല് ഭാഗത്തു നിന്നും എല്ലാവരും ശ്രമിക്കും എന്ന് നമ്മൾ തിരിച്ചറിയുക. എല്ലാ അമ്മാവന്മാരോടും അവസാനമായി പറയാനുള്ളത്, നാളെ മുതൽ നിങ്ങൾ സുപ്രഭാതം വരിക്കാരാവുക, എന്നിട്ട് സുപ്രഭാതത്തിൻ്റെ വിഷയത്തിൽ അഭിപ്രായം പറയാൻ വരിക. അടുത്ത ക്യാമ്പയിൻ നടക്കുമ്പോൾ സുപ്രഭാതത്തിൻ്റെ ക്യാമ്പയിൻ വിജയിപ്പിക്കാനുള്ള ആത്മാർത്ഥമായ നിങ്ങളുടെ ശ്രമങ്ങൾ ഞങ്ങൾ കാണട്ടെ. കാണുമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും.